Hello friends, M T Vlog പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു ടെസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിത്വം അറിയാനുള്ള, ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകൾ അറിയാൻ, സ്വയം അവനവൻ്റെ വ്യക്തിത്വം അറിയാനും കുടുംബത്തിലുള്ളവരുടെ വ്യക്തിത്വം അറിയാൻ, നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരുടെ വ്യക്തിത്വം അറിയാൻ, നമ്മളായിട്ട് ഇടപെടുന്ന നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വ്യക്തിത്വം അറിയാൻ വെറും പത്ത് ചോദ്യങ്ങളെ കൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം റാൻഡമായിട്ട് പറയുന്നതനുസരിച്ച് നൂറ് ശതമാനം വർക്കിംഗ്. സാധാരണ മുമ്പ് ഞാൻ test അപ്ലോഡ് ചെയ്തിരുന്നു. ആ അപ്ലോഡിങ്ങിലൊക്കെ ഞാൻ പറഞ്ഞത് എൺപത് തൊണ്ണൂറ് ശതമാനം ശരിയാവുന്നതാണ്. ഇതിനകത്ത് ഞാൻ കുറേ പേര് test ചെയ്തു. എൻ്റെ കൂടെയുള്ളവരൊക്കെ വളരെ കൃത്യമായിട്ട് വളരെ ആക്യുറേറ്റ് ആണ്. നിങ്ങളും ചെയ്തു നോക്കുക. എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ എല്ലാവർക്കും അത് ശരിയാവും. വളരെ അപൂർവം ഒന്നോ രണ്ടോ ആളുകൾക്ക് ചെറിയ വേരിയേഷൻ വന്നാൽ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ശരിയാവും. നമുക്ക് നാല് കാറ്റഗറിയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എ ബി സി ഡി നാല് ടൈപ്പാണ്. അപ്പോൾ ഈ നാല് ടൈപ്പിൻ്റെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ചോദ്യം കഴിഞ്ഞിട്ട് അതിൻ്റെ വിശദീകരണം ഉണ്ടാകും. അപ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് മുമ്പ് നിങ്ങൾ മുമ്പത്തെ ടെസ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചെറിയ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഒരു പേനയും കടലാസും നിർബന്ധമാണ്. സാധാരണ ഇതിൽ മനസ്സിലൊക്കെ കണക്കൂട്ടാൻ വരുന്നത്, ഇത് അങ്ങനെ പറ്റില്ല. ഓരോ ചോദ്യത്തിനും നാല് മാർക്കുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പേപ്പറും പേനയും നിർബന്ധമാണ്. അത് വീഡിയോ പോസ് ചെയ്തിട്ട് അത് എടുത്തതിന് ശേഷം ബാക്കി കാണുക എന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നിങ്ങളോട് ആദ്യം സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനലിൽ നിന്ന് ആദ്യമായിട്ടൊരു വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്ന ചുവന്ന അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ ഇത്തരം ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് test ആരംഭിക്കാം. നിങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതേപോലെ പത്ത് questions, പത്ത് നമ്പർ, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പത്ത് നമ്പർ ഇടുക. വലത് സൈഡിൽ ഇതാ ഈ കാണുന്നത് പോലെ എ ബി സി ഡി അങ്ങനെ നാല് കോളം വരച്ച് വെക്കുക. പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. എ ടൈപ്പാണോ ബി ടൈപ്പാണോ സി ടൈപ്പാണോ ഡി ടൈപ്പാണോ, അതിൻ്റെ വിശദീകരണം ലാസ്റ്റ് തരുന്നു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചോദ്യം ഞാൻ തരും. ഇതവിടെ നോക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ ക്വസ്റ്റ്യനിൽ നാല് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ക്വസ്റ്റ്യൻ എന്താണെന്ന് പറയാൻ തന്നെ ഓപ്ഷൻസ് ആണ്. ഒന്ന് ലൈക്സ് അതോറിറ്റി, അധികാരം ഇഷ്ടമാണെന്നുള്ളതാണ്. എന്തൂസിയാസ്റ്റിക്, ഭയങ്കര ഉത്സാഹമുള്ള ആളാണ്. സെൻസിറ്റീവ് ഫീലിംഗ്, വളരെ ലോല മനസ്സുള്ള ആളാണ്, പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആളാണ്. ലൈക്സ് ഇൻസ്ട്രക്ഷൻസ്, എല്ലാ ഇൻസ്ട്രക്ഷനും നിർദ്ദേശങ്ങളും ഇഷ്ടമാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിക്കുന്നത് ഏതാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും യോജിക്കുന്ന ഏതാണോ അതിന് നിങ്ങൾ നാല് മാർക്ക് കൊടുക്കുക. അപ്പോൾ എക്കാണ് നാല് മാർക്കെങ്കിൽ അത് കൊടുക്കുക. പിന്നെ അടുത്തത് അത്യുത്സാഹം എന്നുള്ളതിന് അടുത്ത മാർക്ക്, പിന്നെ ലോല മനസ്സുള്ളതിന് അടുത്ത മാർക്ക്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങളുടെ ഇഷ്ടമല്ല, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക. എനിക്ക് തോന്നുന്നു ഇതിന് സമയം എത്ര വേണമെങ്കിലും എടുക്കാം, പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് എൻ്റെ സുഹൃത്തിൻ്റെ test നടത്തിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം മാർക്ക് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അയാൾക്ക് നാല് മാർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത് അത്യുത്സാഹമുണ്ട് എന്നുള്ള കാര്യത്തിനാണ്. നിർദ്ദേശങ്ങൾ ഇഷ്ടമുണ്ട് എന്നുള്ളതിന് മൂന്ന് മാർക്ക്, അധികാരം ഇഷ്ടമാണെന്നുള്ളതിന് രണ്ട് മാർക്ക്, ലോല മനസ്സ് ഒരു മാർക്ക്. എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് മനസ്സുള്ള ആളാണ്. ഇതിൽ ഏറ്റവും ശരിയായതിന് നാല് മാർക്കും ഒട്ടും യോജിക്കാത്തതിന് ഒരു മാർക്കും. ഇനി നാലും നിങ്ങൾക്ക് യോജിക്കുന്നതാണെങ്കിൽ പോലും അതിനൊരു പ്രയോറിറ്റി ഓർഡർ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ കിട്ടിയ മാർക്ക് ഇവിടെ നോക്കുക. എക്ക് രണ്ട് മാർക്ക്, ബി നാല്, സിക്ക് ഒന്ന്, ഡിക്ക് മൂന്നാണ്. അപ്പോൾ രണ്ട് നാല് ഒന്ന് മൂന്ന് എന്നുള്ളത് നിങ്ങൾ നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന പേപ്പറിൽ ഇതേപോലെ എഴുതുക, രണ്ട് നാല് ഒന്ന് മൂന്ന്. അതിനുശേഷം രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലും നാല് ഓപ്ഷനാണ്.
ടേക്ക് ചാർജസ്, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളാണ്. ടേക്ക് റിസ്ക്, റിസ്ക് ഏറ്റെടുക്കുന്ന ആളാണ്. ലോയൽ, വിശ്വസിക്കാം. ആക്യുറേറ്റ്, വളരെ കൃത്യതയുണ്ടെന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിക്കുന്നു എന്ന് തോന്നുന്നതിന് നാല് മാർക്ക്, അത്ര യോജിക്കാത്തതിന് മൂന്ന് മാർക്ക്, കുറച്ചുകൂടെ യോജിക്കാത്തതിന് രണ്ട് മാർക്ക്, ഒട്ടും യോജിക്കാത്ത വിയോജിക്കുന്നതിന് അല്ലെങ്കിൽ അതിന് ഒരു മാർക്ക്. ഇപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ മാർക്ക് ഏതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിനാണ് അദ്ദേഹം നാല് മാർക്ക് കൊടുത്തിരിക്കുന്നത്. വിശ്വസിക്കാമെന്നുള്ളതിന് മൂന്ന് മാർക്ക്, കൃത്യതയുണ്ടെന്നുള്ളത് രണ്ട് മാർക്ക്, റിസ്ക് എടുക്കുക എന്നുള്ളതിന് ഒരു മാർക്ക്. എന്നിട്ട് ആ മാർക്ക് രണ്ടാമത്തെ ക്വസ്റ്റിന് നേരെ നാല് ഒന്ന് ഈ രീതിയിൽ നാല് ഒന്ന് മൂന്ന് രണ്ട് എന്ന രീതിയിൽ ഇവിടെ എഴുതി വെക്കുക. ഇനി ഞാൻ അധികം വിശദീകരണമില്ലാതെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മൂന്നാമത്തോ നാലാമത്തോ അഞ്ചാമത്തോ അങ്ങനെ പത്താമത്തെ ക്വസ്റ്റ്യൻ വരെ ഓരോ ക്വസ്റ്റ്യനും നിങ്ങളുടെ മാർക്ക് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് പേനയും പേപ്പറും നിർബന്ധമാണെന്ന് പറഞ്ഞത്. നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ നാല് ഓപ്ഷൻസ് കാണാം. ഡിറ്റർമൈൻഡ്, വളരെ ദൃഢനിശ്ചയമുള്ള ആളാണ്. രണ്ടാമത്തെ വിഷനറിയാണ്, ദീർഘവീക്ഷണമുള്ള, നാളെ എന്ത് സംഭവിക്കും, മറ്റന്നാൾ എന്ത് സംഭവിക്കും, എൻ്റെ ഭാവി എങ്ങനെ, കുടുംബത്തിൻ്റെ ഭാവി എങ്ങനെ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ആളാണ്. മൂന്നാമത്തെ കാം, നല്ല ശാന്തനായ ആളാണ്. അഞ്ചാമത്തെ കൺസിസ്റ്റൻറ്റ്, നല്ല സ്ഥിരതയുള്ളത്, എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്താൽ അത് കൃത്യമായിട്ട് സ്ഥിരമായിട്ടൊക്കെ തന്നെ ചെയ്യുന്ന ആളാണെന്നുള്ളതാണ്. Then എൻ്റെ സുഹൃത്ത് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ദീർഘവീക്ഷണത്തിനാണ് നാല് മാർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ഥിരതയുണ്ട് എന്നുള്ളതിന് മൂന്ന് മാർക്ക്, രണ്ട് മാർക്ക് ശാന്തനാണെന്നുള്ളതിന്, ദൃഢനിശ്ചയം തീരെ ഇല്ലാത്ത ആളാണ് അദ്ദേഹം. അപ്പോൾ ഒന്ന് നാല് രണ്ട് മൂന്ന് ആ ഓർഡറിൽ തന്നെ ഇവിടെ മാർക്കിടുക. ഒന്ന് നാല് രണ്ട് മൂന്ന് അങ്ങനെ മാർക്കിടുന്നു. Then നാലാമത്തെ ചോദ്യം, നാല് ഓപ്ഷൻസ് ഉണ്ട്. എൻ്റർപ്രൈസിങ്, നല്ല പരിശ്രമിക്കുന്ന ആളാണ്. വെരി വെർബൽ, നല്ല വാക്ചാരുതയുള്ള ആളാണ്, സംസാരപ്രിയനാണെന്നുള്ള അർത്ഥം. എൻജോയ്സ് റൂട്ടീൻ, ദിനചര്യകൾ, ഓരോ ദിവസവും ചെയ്യുന്നത് കൃത്യസമയം കുളിക്കുക, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രാർത്ഥന, യോഗ, എക്സസൈസ്, ഇതൊക്കെ കൃത്യമായിട്ട് എല്ലാ ദിവസവും അത് ചെയ്തു പോകാൻ ഇഷ്ടമുള്ള ആളാണ്. പ്രഡിക്റ്റബിൾ, പ്രവചനീയമാണ്. എൻ്റെ സുഹൃത്ത് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. വാക്ചാരുതയാണ്, വളരെ സംസാരപ്രിയനായ ആളാണ്, അതുപോലെ പരിശ്രമിക്കുന്ന ആളാണെന്നുള്ളതിനാണ് മൂന്ന് മാർക്ക് അത് ഓർഡറിൽ കൊടുത്തു. ഏതായാലും മൂന്ന് നാല് രണ്ട് ഒന്ന് അതുപോലെ ഇവിടെ മാർക്ക് കൊടുക്കുന്നു. മൂന്ന് നാല് രണ്ട് ഒന്ന് എന്നാണ് നാലാമത്തെ ക്വസ്റ്റ്യന്. Then അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. അഞ്ചാമത്തെ നാല് ഓപ്ഷൻ വന്നിരിക്കുന്നത് കോമ്പറ്റിറ്റീവ്, നല്ല മത്സര ബുദ്ധിയുള്ള ആളാണ്. പ്രൊമോട്ടർ, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സഹായിക്കുന്ന, അത് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് മറ്റുള്ളവരുടെ അസൂയയാണോ അവരോട് സഹായിക്കാനാണോ തോന്നുന്നത് എന്ന് അനുസരിച്ചാണ് ആ കാര്യത്തിന് ആൻസർ ചെയ്യേണ്ടത്. ഡിസ്ലൈക്ക് ചേഞ്ചസ്, മാറ്റം ഇഷ്ടമില്ലാത്ത, അതും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ പറയുന്നതൊക്കെ പോസിറ്റീവ് പാർട്ടാണ്, ഇത് മാറ്റം ഇഷ്ടമില്ലാത്ത എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേപോലെയൊക്കെ ചെയ്താൽ ഒരു ചേഞ്ചിന് താല്പര്യമില്ല എങ്കിൽ അതാണ് കാണേണ്ടത്. Then പ്രാവർത്തികമായി ചിന്തിക്കുന്ന, പ്രാക്ടിക്കലാണോ അല്ലേ എന്നുള്ളതാണ് ഡി. ഇതിൽ ഏറ്റവും യോജിക്കുന്നതിന് നാല് മാർക്ക്, രണ്ടാമത്തേതിന് മൂന്ന് മാർക്ക് ആ ഓർഡറിൽ കൊടുക്കുക. എൻ്റെ സുഹൃത്ത് കൊടുത്തിരിക്കുന്നത് മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സഹായിക്കുന്നതിന് നാല് മാർക്ക് കൊടുത്തു, പ്രാവർത്തികമായി ചിന്തിക്കുന്നതിന് മൂന്ന് മാർക്ക്, തീരെ മാർക്കില്ലാത്ത മാറ്റം ഇഷ്ടമില്ല എന്നാണ് ആൾ പറയുന്നത്. Then ആറാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ആറാമത്തെ problem solver, enjoys popularity, gives in to others, factual. പ്രശ്നം പരിഹരിക്കുന്ന ആളാണോ, പ്രശസ്തി ആഗ്രഹിക്കുന്ന ആളാണോ, തോൽവി സമ്മതിക്കുന്ന ആളാണോ, വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണോ എന്നുള്ളതാണ്.
അതിന് മാർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. സുഹൃത്ത് കൊടുത്തിരിക്കുന്നത് തോൽവി സമ്മതിക്കുന്ന, ഗിവ്സ് ഇൻ ടു അതേഴ്സ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് വലിയ തർക്കിക്കാനൊന്നും പോകില്ല, ആൾ പറയുന്നതൊക്കെ സമ്മതിച്ച് ആയിക്കോട്ടെ എന്നാൽ ഞാൻ തോറ്റു എന്ന് പറയുന്ന ആ ടൈപ്പാണ്. ഏതായാലും ഒന്ന് രണ്ട് നാല് മൂന്ന് എന്ന ഓർഡറിൽ മാർക്ക് അവിടെ എഴുതി വെക്കുന്നു. Then അടുത്ത ചോദ്യം ഏഴാമത്തെ ചോദ്യം. ഏഴാമത്തെ ചോദ്യത്തിൽ നോക്കുക, പ്രൊഡക്റ്റീവ്, ഉൽപ്പാദനപരമായ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രൊഡക്റ്റ് മനസ്സിൽ കണ്ടുകൊണ്ടാണോ ചെയ്യുന്നത്. ഫൺ ലവിങ്, ഭയങ്കര തമാശ ഇഷ്ടമുള്ള ആളാണോ. അവോയ്ഡ് കൺഫ്രണ്ടേഷൻ, തർക്കം ഒഴിവാക്കുന്ന ആളാണോ, തർക്കം ഉള്ള ഒരു അവസരം വന്നാൽ വേഗം അത് ഒഴിവാക്കുന്ന ആളാണോ എന്നുള്ളതാണ്. Then conscientious ആണ്, മനസാക്ഷിയുള്ള, നല്ല മനസാക്ഷി കുത്തുള്ള, തെറ്റുകൾ ചെയ്യുമ്പോഴൊക്കെ അയ്യോ അത് ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ എന്നൊക്കെ ആലോചിക്കുന്ന ടൈപ്പാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചേരുന്നതിന് നാല് മാർക്ക് കൊടുക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമയമെടുത്ത് ചെയ്യുക. ഞാൻ വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പീഡാക്കുന്നു. Then ഇവിടെ നോക്കുക, ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന തമാശ ഇഷ്ടത്തിന് നാല് മാർക്ക് കൊടുത്തിട്ടുണ്ട്, മനസാക്ഷിക്ക് മൂന്ന് മാർക്ക്, ഉൽപ്പാദനപരമായ രണ്ട് മാർക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓർഡർ രണ്ട് നാല് ഒന്ന് മൂന്ന്. Then എട്ടാമത്തെ ക്വസ്റ്റ്യൻ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എ എന്ന് പറയുന്നത് ബോൾഡാണ്, നിർഭയനാണ്, ഭയങ്കര ബോൾഡ്. നമ്മളങ്ങനെ പറയുമല്ലോ, നിർഭയൻ എന്ന് പറഞ്ഞാൽ ബോൾഡ് എന്നുള്ള ഇംഗ്ലീഷ് വാക്കാണ് കുറച്ചുകൂടെ ചേരുക. ഒരു ഒരു ഉത്തരവാദിത്തമുള്ള ധൈര്യം കാണിക്കുന്ന ആളെന്നുള്ളത്. ലൈക്സ് വെറൈറ്റി, വ്യത്യസ്തത ഇഷ്ടം, ഇന്ന് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി നാളെ പുതുമയുള്ള എന്തെങ്കിലും ചെയ്യാൻ ഇഷ്ടമാണോ എന്നുള്ളത്. Then sympathetic, സഹാനുഭൂതി, മറ്റുള്ളവരുടെ അവരുടെ വിഷമത്തിൽ പങ്കുചേരുന്ന ആളാണോ എന്നുള്ളതാണ്. Then perfectionist, പൂർണ്ണതാവാദി, എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റായിട്ട് നടക്കണം, ചെറിയ ഫ്ലെക്സിബിലിറ്റി കൊടുക്കാത്ത ആളാണോ എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നാല് മാർക്ക് എൻ്റെ സുഹൃത്ത് കൊടുത്തിരിക്കുന്നതിനാണ്, വ്യത്യസ്തത ഇഷ്ടം എന്നുള്ളതിനാണ്. സഹാനുഭൂതിക്ക് മൂന്ന് മാർക്ക്, നിർഭയൻ രണ്ട് മാർക്ക്, പൂർണ്ണതാവാദിക്ക് ഒരു മാർക്ക്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആ മാർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് രണ്ട് നാല് മൂന്ന് ഒന്ന് എന്നുള്ളത്. Then ഒമ്പതാമത്തെ ചോദ്യത്തിന് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഡിസിഷൻ മേക്കർ, നല്ല തീരുമാനമെടുക്കുന്ന ആളാണോ, ഫൈനൽ ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ആളാണോ. സ്പോണ്ടേനിയസ്, മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ലാതെ സ്വയം കാര്യങ്ങൾ ചെയ്യുന്ന, എന്തെങ്കിലും ഒരു ഒരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ മറ്റേയാളും കൂടെ വരട്ടെ, ഇയാളും കൂടെ ഉണ്ടെങ്കിലേ ഞാൻ ചെയ്യുന്നുള്ളൂ, അവളും കൂടെ വരട്ടെ, അവനും കൂടെ വരട്ടെ എന്ന് പറയാതെ സ്വയം ഏറ്റെടുക്കുന്ന ആളാണോ. Then nurturing, പക്ഷെ പരിപോഷിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഉപദേശിക്കുന്ന, അവർക്ക് സഹായം ചെയ്യുന്ന, മറ്റുള്ളവരെ നർച്ചർ ചെയ്യുന്ന, അത് ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും സൊസൈറ്റി ആയാലും അവരെ പരിപോഷിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. Then detail oriented, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞാൽ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ സുഹൃത്ത് എൻ്റെ സുഹൃത്ത് മാർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡീറ്റെയിൽ അറിയുന്നതിനാണ് നാല് മാർക്ക് കൊടുത്തിരിക്കുന്നത്, തീരുമാനമെടുക്കുന്നതിന് മൂന്ന് മാർക്ക്. എന്താ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പത്താമത്തെ ചോദ്യം, പെർസിസ്റ്റൻറ്റ്, നല്ല സ്ഥിരതയുള്ള ആളാണ് എന്നതാണോ. ഇൻസ്പിരേഷണൽ, പ്രചോദനം നൽകുന്ന, മറ്റുള്ളവരെയൊക്കെ പ്രൊ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന, പ്രചോദനം നൽകുന്ന, മോട്ടിവേറ്റ് ചെയ്യുന്ന ആളാണോ. പീസ് മേക്കർ, സമാധാനം സൃഷ്ടിക്കുന്ന, ഒരു കുഴപ്പമുണ്ടാകുന്ന സ്ഥലത്ത് പോയിട്ട് വീണ്ടും നമ്മളതിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് പകരം സമാധാനം സൃഷ്ടിക്കുന്ന ആളാണോ. അനലിറ്റിക്കൽ, അപഗ്രഥനം നടത്തുന്ന, ഏതെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അതിൻ്റെ നാനാവശങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന ആളാണോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും നിങ്ങൾക്ക് ചേരുന്നതിന് നാല് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് കൊടുത്തിരിക്കുന്ന നാല് മാർക്ക് പ്രചോദനം നൽകുന്ന നാല് മാർക്കും, പിന്നെ അപഗ്രഥനം നടത്തുന്നതിന് മൂന്ന് മാർക്ക്, സ്ഥിരതയുള്ളതിന് രണ്ട് മാർക്ക്, സമാധാനത്തിന് ഒരു മാർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത് രണ്ട് നാല് ഒന്ന് മൂന്നാണ്. ഇത്ര എഴുതിയതിന് ശേഷം നിങ്ങൾ ഓരോന്നിൻ്റെയും താഴെ എ യുടെ താഴെയുള്ള എല്ലാം കൂട്ടുക. ആ ഓർഡറിൽ കൂട്ടിയിട്ട് താഴെ എഴുതുക ടോട്ടൽ. എയുടെ ടോട്ടൽ ഇവിടെ ഇരുപത്തിരണ്ട് കിട്ടിയിട്ടുണ്ട്, ബിയുടെ ടോട്ടൽ മുപ്പത്തിരണ്ട്, സിയുടെ ടോട്ടൽ ഇരുപത്, ഡിയുടെ ടോട്ടൽ ഇരുപത്തിയാറ്. ഇതിലേറ്റവും ഡൊമിനേറ്റ് ചെയ്തിരിക്കുന്ന ഡിജിറ്റ്സ് ഏതാണോ ആ ടൈപ്പാണ് നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കേസിൽ, എൻ്റെ സുഹൃത്തിൻ്റെ കേസിൽ ബി ടൈപ്പാണ് അദ്ദേഹം, മുപ്പത്തിരണ്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ തൊട്ട് പുറകിൽ ഇരുപത്തിയാറാണ്, ആറിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ബിയുടെ നേച്ചറാണ് ഭൂരിപക്ഷം കാണുക, ഒരു ഇത്തിരിയൊക്കെ ഡിയുടെ നേച്ചറും കാണാം. എന്തായാലും ഇനി നമുക്ക് ഓരോ പിന്നെ ക്യാരക്ടറിൻ്റെയും പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. എ ആണ് നിങ്ങൾക്ക് ടോപ്പിൽ വന്നിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകത എന്താണ്, ബിയുടേത്, സിയുടേത്, ഡിയുടേത്, അതും കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ പത്ത് ചോദ്യങ്ങളും കഴിഞ്ഞു. ആ ചോദ്യങ്ങൾക്ക് ശേഷം എല്ലാറ്റിൻ്റെയും മാർക്ക് ഞാൻ പറഞ്ഞതുപോലെ കൂട്ടിയിട്ടുണ്ടാകും. നിങ്ങൾ എ ടൈപ്പ് ആണെങ്കിൽ മീൻസ് ഓരോന്നിൻ്റെയും താഴെ മാർക്കുകൾ ഉണ്ടാകും. മിനിമം ഒരു മാർക്കാണ് ഉണ്ടാവുക. അങ്ങനെ ഒരു മാർക്കാണെങ്കിൽ പത്ത് ചോദ്യത്തിന് പത്ത് മാർക്കും, മാക്സിമം എല്ലാ ചോദ്യത്തിനും നാല് മാർക്ക് വെച്ച് കിട്ടുകയാണെങ്കിൽ മൊത്തം നാൽപ്പത് മാർക്ക് മാക്സിമം വരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മുപ്പതോ ഇരുപതോ ഇരുപത്തഞ്ചോ അങ്ങനെയൊക്കെ മാർക്ക് വരാം. ആ കൂട്ടത്തിൽ നാല് എ ടൈപ്പിനാണ് B type, C type, D type. ഈ നാലെണ്ണത്തിൽ ഏറ്റവും താഴെ എഴുതിയിരിക്കുന്ന ഏറ്റവും കൂടിയ മാർക്ക് ഏതാണെന്ന് നോക്കാം. ആ മാർക്ക് ഏതാണോ അതാണ് നിങ്ങളുടെ ടൈപ്പ്. ചെറിയ വേരിയേഷനുള്ളൂവെങ്കിൽ ഇപ്പോൾ ഒരു പിന്നെ ബി ടൈപ്പിന് മുപ്പതൊന്നും മറ്റതിന് ഇരുപത്തൊമ്പതും കിട്ടിയാൽ അത് രണ്ടും ഏതാണ്ട് നിങ്ങൾക്ക് തുല്യമാണ്. ചിലർക്ക് അങ്ങനെയല്ല, സി ടൈപ്പ് നാൽപ്പത് കിട്ടി, മറ്റതിനൊക്കെ ഇരുപത് പതിനെട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ സി ടൈപ്പ് മാത്രമാണ്. അപ്പം നിങ്ങൾ ഏത് ടൈപ്പാണെന്ന് നോക്കുക, ആ ടൈപ്പിനുള്ള വിശദീകരണം കൊടുക്കുക. ഞാൻ ആദ്യം പറയുന്നത് എ ടൈപ്പ് എന്നുള്ളതാണ്. എ ടൈപ്പിന് സത്യത്തിൽ അറിയപ്പെടുന്നത് ലയൺ ടൈപ്പ് എന്നാണ്, സിംഹ ടീം എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിക്കുന്ന ആളുകളായിരിക്കും. അതോടൊപ്പം അവരൊരു ബോസ് നേച്ചർ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ കൂടെ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും, കൂലിപ്പണി എടുക്കുകയാണെങ്കിലും, കടയിലാണെങ്കിലും, മറ്റെന്തെങ്കിലും ഉദ്യോഗസ്ഥനാണെങ്കിലും അവരുടെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഇടയിൽ പെട്ടെന്ന് ലീഡർഷിപ്പ് എടുക്കുകയും ഇനീഷ്യേറ്റീവ് എടുക്കുക. അതോടൊപ്പം തന്നെ അവർ കൽപ്പനാ സ്വരം കൂടെ ഉണ്ടാവും. നീ അതെന്താ ചെയ്യാത്തത്? സത്യത്തിൽ ഞാൻ ബോസാണെങ്കിൽ എൻ്റെ കീഴിൽ ആളുകളോട് എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് കൽപ്പിക്കാം. പക്ഷേ എൻ്റെ കീഴിലല്ല, എൻ്റെ കൂടെയുള്ളവരോട് പോലും നീ എന്നോട് അങ്ങനെ ചെയ്യാൻ പറ്റും, നീ ചെയ്തില്ലല്ലോ, നീ എന്താ അങ്ങനെ അങ്ങനെ ഒരു കൽപ്പനാ സ്വരം വരുന്ന ലയൺ ടൈപ്പ് ആയിരിക്കും. പക്ഷേ എക്സ്ട്രീം കോൺഫിഡൻ്റ് ആയിരിക്കും. പിന്നെ അവർ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ അവർ വെറൈറ്റി ഇഷ്ടപ്പെടും. ഇന്ന് ചെയ്ത അതേ രീതിയിലല്ല നാളെ ചെയ്യണം, നാളെ പുതുമയുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിൻ്റെ പിറ്റേ ദിവസം അടുത്ത പുതുമയുള്ളത് ചെയ്യുക, അങ്ങനെ വെറൈറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും ഈ A type or lion type എന്ന് പറയുന്നത്. അതുപോലെ അവർ നല്ല നിരീക്ഷകരാണ്. എല്ലാ കാര്യങ്ങളും നോക്കി കാണുക, നേരത്തെ നോക്കി മനസ്സിലാക്കുക, നന്നായിട്ട് നിരീക്ഷണ പാഠമുണ്ടാകും. അതുപോലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന പ്രോബ്ലം സോൾവേഴ്സ് ആയിരിക്കും. അതുപോലെ പുതിയ മേച്ചിൻപുറങ്ങൾ കണ്ടെത്തും. ഇന്ന് ചെയ്ത അല്ലെങ്കിൽ ഒരു പ്രത്യേക ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആജീവനാന്തം ആ സർവീസിൽ അത് തന്നെ നിൽക്കുന്നതിന് പകരം അടുത്ത ഒരു സർവീസ് നോക്കുക, അടുത്തൊരു സർവീസ് നോക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുക, പുതിയ മേച്ചിൻപുറങ്ങൾ കണ്ടെത്തുന്ന ടീമായിരിക്കും അവർ. അതുപോലെ അവർക്ക് ഭയങ്കര സാഹസം ഇഷ്ടമായിരിക്കും. എന്ത് പുതുമയുള്ള സാഹസമുള്ള മറ്റുള്ളവർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ധൈര്യപ്പെടാത്ത കാര്യങ്ങളൊക്കെ വേഗം ചാടിയെഴുന്ന് ചെയ്യും. പിന്നെ അതുപോലെ ഒരു ഗ്രൂപ്പിൽ പെട്ടെന്ന് ലീഡർഷിപ്പ് ഏറ്റെടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യും. അവർക്ക് ഈ ജി ഡി ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ പെട്ടെന്ന് മെയിനാവാൻ പറ്റുന്ന, പെട്ടെന്ന് സെലക്ഷൻ കിട്ടാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അതേസമയത്ത് ഇവരെ നേച്ചർ തന്നെ ഇതാണ്. അത് വെറുതെ ഒരു ഒരു അങ്ങാടി കവലയിലെ കടയിലിരുന്ന് സംസാരിക്കുമ്പോൾ പോലും പെട്ടെന്ന് ലീഡർഷിപ്പ് എടുത്ത് സംസാരിക്കുന്ന, എല്ലാ കാര്യത്തിനും ഞാനിത് അറിയുന്ന ആളാണെന്നുള്ള രീതിയിൽ ബോസായിട്ട് ആക്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. പലപ്പോഴും സംഭവിക്കുന്നത് അവരെ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാതായി പോകാനുള്ള സാധ്യതയുണ്ട്. അവനൊരു വലിയ ആൾ, അവനൊരു ജാടക്കാരൻ എന്ന് പറയുന്ന ആ ജാട കാറ്റഗറിയിലേക്ക് ആളുകൾ തള്ളിയിടും, പക്ഷേ അയാളുടെ ക്രിയേറ്റിവിറ്റി കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുപോലെ അവരൊരു നേട്ടം കൈവരിക്കാൻ വേണ്ടി എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും. എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രത്യേക കാര്യങ്ങൾ ചെയ്താൽ നേട്ടം കിട്ടുന്നതാണ്, അതിനുവേണ്ടി രാത്രിയും പകലും എപ്പോൾ വേണമെങ്കിലും അധ്വാനിക്കാൻ അവർ തയ്യാറാണ്, വർക്ക് ചെയ്യാൻ തയ്യാറായിരിക്കും. മറ്റുള്ളവർ തുടങ്ങാത്ത എന്ത് കാര്യത്തിൻ്റെ ഇനീഷ്യേറ്റീവ്, ഒരു ഒരു റിസ്ക് കാര്യം ഇങ്ങനെ പറയാം, റിസ്ക് എടുക്കുക എന്നുള്ള അവരുടെ ഒരു ഒരു പാഷനായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അങ്ങനെ ഒരു പുതിയ സംരംഭം തുടങ്ങാന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ അത് നടക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ആൾ എ ടൈപ്പ് ആളാണെങ്കിൽ ആ അത് നമുക്ക് തുടങ്ങാം, ഞാനുണ്ട് അതിൻ്റെ കൂടെ എന്നുണ്ട് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ കാര്യം ചെയ്യാനുള്ള ധൈര്യം കാണിക്കുന്നുള്ളതാണ് ഈ ഇനീഷ്യേറ്റീവ് എടുക്കുന്ന എ ടൈപ്പ് ആളുകൾ. പിന്നെ അവരുടെ ഒരു പേസ്, സ്പീഡ് പേസാണ്, എല്ലാം വേഗം വേഗം നടക്കണം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം, ഒരു ടാസ്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് ഇന്ന് നടക്കണം, നാളത്തേക്ക് വെക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരു ടൈപ്പ് ആയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ, നടന്നിട്ടില്ലെങ്കിൽ ദേഷ്യം വരിക, അങ്ങനെയുള്ളവരാണ്. അവരുടെ ഒരു പ്രധാന നെഗറ്റീവ് ക്വാളിറ്റി എന്ന് പറയുന്നത് അവർ ഈ ബോസ് നേച്ചർ ഉള്ളത് കൊണ്ടും വർക്കിന് പ്രാധാന്യം നൽകുന്നതുകൊണ്ടും അവർ അവർ ലീഡ് ചെയ്യുന്ന ഒരു കമ്പനിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കും. കമ്പനി ആണെങ്കിൽ ഒരു സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ, കോളേജിൻ്റെ പ്രിൻസിപ്പൾ, അങ്ങനെ ഒരു പോസ്റ്റിലിരിക്കുകയാണെങ്കിൽ കീഴുദ്യോഗസ്ഥരുടെ വികാരങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കുക, വർക്കിനാണ് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ള വ്യക്തികളുടെ വികാരത്തേക്കാൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്തിരി ലേറ്റായിട്ട് വന്നു അല്ലെങ്കിൽ രണ്ട് ദിവസം ആബ്സെൻ്റ് ആയ ഒരു കീഴുദ്യോഗസ്ഥനായ ഒരാൾ വരുമ്പോൾ അതെൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു, അല്ലെങ്കിൽ കുട്ടിക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വരുന്ന വഴിക്ക് ആക്സിഡൻറ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വീട്ടിൽ അത്തരം കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട, ഇവിടെ സമയത്തെത്തണം എന്ന് പറയുന്ന ഒരു ടൈപ്പ് ആളുകളായിരിക്കും ഈ എ ടൈപ്പ് എന്ന് പറഞ്ഞാൽ മാനേജീരിയൽ കഴിവുള്ള മാനേജേഴ്സ് ആവാൻ പറ്റിയ, ബോസ് ആവാൻ പറ്റിയ ആളുകളാണ് എ ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ type B type. B ടൈപ്പിനെ നമ്മൾ നേരത്തെ എ ടൈപ്പിനെ ലയൺ സിംഹ ടൈപ്പ് എന്ന് പറഞ്ഞ പോലെ രണ്ടാമത്തത് ഓട്ടേഴ്സ്. ഓട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നീർനായ്ക്കൾ. നീർനായി എന്ന് പറയുമ്പോൾ ഒരു മോശമായിട്ട് കണ്ട കാര്യമില്ല, ഉദ്ദേശിക്കുന്നവർ ഭയങ്കര ഫൺ ലവിങ് ആയിരിക്കും, ഈ തമാശകൾ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും, ടോക്കറ്റീവ് ആയിരിക്കും, ഭയങ്കര സംസാരപ്രിയരായിരിക്കും. അതിനേക്കാളേറെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരിക്കും. ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നന്നായിട്ടുണ്ട്, ഉഷാറാക്കും, നന്നായി, നീ നന്നായി, ഗംഭീരമാണ്, അടിപൊളിയാണെന്നുണ്ട് അവരുടെ കൂടെ നിന്നിട്ട് മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ സ്വന്തം ആൾക്കാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും നമ്മളുമായിട്ട് കമ്മിറ്റ് ചെയ്തിട്ട് നമ്മളുമായിട്ട് കണക്ഷനുള്ള എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ നേച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായിട്ടും ധാരാളം ആളുകളായിട്ട് കണക്ഷൻ ഉണ്ടാകും, കണക്ടിവിറ്റി കൂടുതലായിരിക്കും, ബന്ധങ്ങൾ ഒരുപാടുണ്ടാകും. അത് ഭയങ്കര ആഴത്തിലാവണമെന്നില്ല, അവരുമായിട്ട് കണക്ഷനുള്ള ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും. പിന്നെ ഇവരുടെ ജീവിതം മുഴുവൻ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ടാണ്. നമ്മൾ പലപ്പോഴും പല ആളുകളും നിൻ്റെ നാവ് സമ്മതിച്ചിട്ടോ, നിൻ്റെ നാവ് കൊണ്ടാട്ടോ നീ നീ ജീവിച്ചു പോകുന്നത് എന്നൊക്കെ പറയാറില്ലേ. എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരനാവാൻ, അതുപോലെ വക്കീലാവാൻ, അതുപോലെ ഈ നാവ് കൊണ്ട് ജീവിക്കാൻ നല്ല സെയിൽസിൽ അത്തരം സാധനം, അതുപോലെ ഈ പിന്നെ ഈ ഇൻഷുറൻസിൻ്റെ ഏജൻറ്റ്, അത്തരം ആളുകൾക്ക് സംസാരം ടോപ്പാണെങ്കിൽ ആ മേഖലയിൽ ഷൈൻ ചെയ്യാൻ പറ്റും. അവിടെ ഷൈൻ ചെയ്യാൻ പറ്റുന്ന ടീം എന്ന് പറഞ്ഞാൽ ഈ ബി ടൈപ്പാണ്, ഓട്ടേഴ്സ് എന്ന് പറയുന്നവർ. സംസാരപ്രിയരായിരിക്കും, അതുപോലെ പിന്നെ നാവ് കൊണ്ട് അമ്മാനമാണ്, വാക്ചാരുത അവരുടെ ഒരു ഒരു പ്രത്യേകത ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ അവർ പിന്നെ ഒരു പരിധിവരെ ഈ ഫാഷൻ ഇഷ്ടപ്പെടുന്ന, ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കുന്ന, നല്ല ഡ്രസ്സ്, ബ്രാൻഡ് ഐറ്റം ശ്രദ്ധിക്കുന്ന അങ്ങനെയുള്ള ആളുകളായിരിക്കും. വാച്ച്, മൊബൈൽ, ഡ്രസ്സ്, അതിൻ്റെയൊക്കെ ബ്രാൻഡൊക്കെ നോക്കുന്ന, ഹെയർ സ്റ്റൈലൊക്കെ ഭയങ്കര സ്റ്റൈലാക്കി വെക്കുന്ന, അങ്ങനെ അത്തരം കാര്യങ്ങളിൽ കെയർ കൊടുക്കുന്ന ആളുകളും കൂടെ ആയിരിക്കും അവർ. അതുപോലെ തന്നെ അവർ ഈ പിന്നെ ഫൺ ലവേഴ്സ്, ഫൺ ലവേഴ്സ് ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
ഹ്യൂമർ സെൻസുള്ള ആളുകളോട് മറ്റുള്ളവർ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ സർക്കിൾ കൂടുകയും മറ്റുള്ളവർക്ക് എപ്പോഴും ഇവരുടെ കൂടെ നിൽക്കാൻ താല്പര്യമായിരിക്കും ഈ ബി ടൈപ്പ് ആളുകൾ. അവരുടെ ഒരു നെഗറ്റീവ് ക്വാളിറ്റി പറയാൻ പറ്റുന്നത് സത്യത്തിൽ not organised. ഒന്നൊരു ഇപ്പം ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് എല്ലാം കൃത്യമായിട്ട് നടക്കണം എന്നുള്ളതാണെങ്കിൽ രണ്ടാമത് ബി ടൈപ്പ് എന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് ആയിരിക്കില്ല. നേരത്തെ പ്ലാൻ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫയൽ ചെയ്ത് വെക്കുക, അതിൻ്റെ ഒരു ഓർഡർ ഉണ്ടാവുക, അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ അവർ ഭയങ്കര ടോക്കറ്റീവ് ആയിരിക്കും, സംസാര വായാടികൾ എന്ന് പറയുന്ന ടൈപ്പിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ അവരുടെ നെഗറ്റീവായിട്ട് പറയാം. പിന്നെ ആദ്യത്തെ എ ടൈപ്പ് നമ്മൾ പറഞ്ഞു മറ്റുള്ളവരുടെ ഫീലിങ്ങിനേക്കാൾ ഏറെ വർക്കിനാണ് പ്രാധാന്യം നൽകുക. ഇവരുടെ നേരെ തിരിച്ചാണ്, മറ്റുള്ളവരുടെ ഫീലിങ്ങിനാണ് പ്രാധാന്യം നൽകുക. അവർ പിന്നെ ലോജിക്കലല്ല, യുക്തിപരമായി ചിന്തിച്ചിട്ട് ഇന്ന കാര്യം ചെയ്യാ ചെയ്യലായിരുന്നു പ്രാധാന്യം എന്ന് ചിന്തിക്കുന്നതിനേക്കാളേറെ മറ്റുള്ളവരുടെ ഫീലിങ്ങിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ടൈപ്പായിരിക്കും ബി ടൈപ്പ് എന്ന് പറയുന്നത്. അതുപോലെ അവർ ഫോക്കസ് ഓൺ ഫ്യൂച്ചർ, ഭാവിയെക്കുറിച്ച് നല്ല ചിന്തയുള്ളവരായിരിക്കും. ദീർഘവീക്ഷണമുള്ള മറ്റു കാര്യങ്ങൾ, നാളെ എന്ത് സംഭവിക്കുന്നുള്ള ആലോചിക്കുന്ന ആ ടൈപ്പ് ആളുകളായിരിക്കും. അതുപോലെ ഭയങ്കര അഭിമാന ബോധമുള്ള ആളുകളായിരിക്കും. പ്രസ്റ്റീജിന് വേണ്ടിയിട്ട് അവർ വളരെ ശ്രദ്ധിക്കും. അതാണ് നേരത്തെ പറഞ്ഞ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. അതുപോലെ ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ്, ഫാമിലി റിലേഷൻഷിപ്പ് അത് നല്ല സ്ട്രോങ് ആയിട്ട് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകളായിരിക്കും ഈ ബി ടൈപ്പ് എന്ന് പറയുന്നത്. അതുപോലെ ഒരു കാര്യം കൂടെ എന്ന് പറയുന്നത് അവരുടെ ഐഡിയകൾ ഇങ്ങനെ പൂഴ്ത്തി വെക്കുകയല്ല, പരമാവധി ആളുകളുമായിട്ട് ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്തിട്ട് അവരുടെ അടുത്തും കൂടെ ചേർത്തിട്ട് ഐഡിയ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഒറ്റയ്ക്കൊരു ഐഡിയ എന്നുള്ളതല്ല, പരമാവധി ആളുകൾ കൂടെ സ്വന്തം ഐഡിയകൾ ഷെയർ ചെയ്യുന്ന ഒരു ടൈപ്പ് കൂടിയായിരിക്കും ഈ ബി ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ മൂന്നാമത്തെ ടൈപ്പ് സി ടൈപ്പ് എന്ന് പറയുന്നത്. സി ടൈപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെയാണ് ഈ കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും വിശ്വസ്തരായ ആളുകൾ. നല്ല വിശ്വസിക്കാം അവരെ. അവർ ബന്ധങ്ങളിൽ നല്ല ആഴം കണ്ടെത്തുകയും ആ ആഴമുള്ളത് നമ്മൾ സാധാരണ ബി ടൈപ്പിലും പറഞ്ഞ ബന്ധങ്ങളുണ്ടാവുന്നു. പക്ഷേ ബി ടൈപ്പിലൊക്കെ ഒരു ബന്ധമുണ്ടായി കഴിഞ്ഞിട്ട് അതിൻ്റെ പേരിൽ എന്തെങ്കിലുമായിട്ട് തെറ്റിപ്പോയി കരുതിക്കോളൂ. തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ തെറ്റി അങ്ങനെ പോകും, പിന്നെ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ സി ടൈപ്പിൻ്റെ പ്രത്യേകത അതല്ല, ആഴത്തിൽ ബന്ധമുണ്ടാവുകയും ആ ബന്ധമുള്ള ഉണ്ടായതിനു ശേഷം എന്തെങ്കിലും കാര്യത്തിന് അത് തെറ്റിപ്പോവുകയാണെങ്കിൽ തെറ്റിയതിന് ശേഷം ആ കമ്മിറ്റ്മെൻറ്റ് സൂക്ഷിക്കുന്ന ടൈപ്പായിരിക്കും. അത് നല്ല ക്വാളിറ്റി ആയിട്ട് പറയാം. പക്ഷേ പലപ്പോഴും ഈ ബ്രേക്കപ്പ്, ലവ് അഫെയറിൽ പിന്നെ ഫെയിലിയർ ഉണ്ടായി കഴിഞ്ഞാൽ അവരാണ് ഈ ആത്മഹത്യയിലൊക്കെ പോകുന്ന ടീമായി മാറുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബന്ധമുണ്ടാകും, അവർ തെറ്റിപ്പോയാലും അവരോട് ദേഷ്യമല്ല, വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇങ്ങനെ സൂക്ഷിക്കും. അതുകൊണ്ട് തന്നെ അവർ പോയല്ലോ എന്നുള്ള ഫീലിംഗ് ഇങ്ങനെ വല്ലാതെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുപോലെ അവർ ഭയങ്കര ക്ഷമാശീലരായിരിക്കും. എന്ത് കേട്ടാലും സാരമില്ല സാരമില്ല എന്ന് പറയുന്നത്. അതുപോലെ ഒരു ഈസി ഗോയിങ് ആണ് അവരുടെ ഒരു നേച്ചർ, അതാണ്. അത് സാരമില്ല നമുക്ക് ചെയ്യാന്നേ, ഇത് സാരമില്ല, അത് കുഴപ്പമില്ലെന്നേ, അങ്ങനെ എല്ലാറ്റിനും ഒരു ഈസി ഗോയിങ് ടൈപ്പായിരിക്കും ഈ മൂന്നാമത്തെ സി ടൈപ്പ് എന്ന് പറയുന്നത്. അതുപോലെ അവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തികൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. ഏൽപ്പിച്ച പ്രൊജക്റ്റിനേക്കാൾ, ഏൽപ്പിച്ച വർക്കിനേക്കാൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കിനേക്കാൾ ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക് ചെയ്ത് തീർക്കാൻ പറയുന്നു, ആ സമയത്ത് തന്നെ അപ്പുറത്തൊരാൾക്ക് രോഗമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കിട്ടാൻ, അല്ലെങ്കിൽ കുടുംബത്തിലൊരു പ്രശ്നമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതിന് മറ്റൊരാളുടെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ മനുഷ്യർക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുക. സ്വന്തം പ്രൊജക്റ്റോ വർക്കിനോ ആയിരിക്കില്ല എന്നുള്ളതാണ് സി ടൈപ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അവർ ഡിപ്പെൻഡബിളാണ്. പിന്നെ അവർ തീരുമാനം എടുക്കില്ല, തീരുമാനം എടുക്കാൻ കഴിവില്ല എന്നുള്ളതാണ് അവരുടെ നെഗറ്റീവ്. വളരെ സാവധാനത്തിൽ അവർ തീരുമാനം എടുക്കുള്ളൂ.
അത് ശരിയാവണമെന്നില്ല. അതാണ് അവരുടെ ഒരു നെഗറ്റീവ് ക്വാളിറ്റി. പിന്നെ നെഗറ്റീവായിട്ടും പറയാം, വേണമെങ്കിൽ പോസിറ്റീവായിട്ടും പറയാവുന്ന ഒരു പ്രത്യേക പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് അവരൊരു തർക്കത്തിന് ഇടപെടില്ല. അപ്പോൾ തർക്കത്തിന് ഇടപെടാതിരിക്കുന്നത് പോസിറ്റീവാണ്. പക്ഷേ അവനവൻ ബോധ്യമുള്ള ഒരു സത്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെ എതിർത്ത് സംസാരിക്കുമ്പോൾ ആ എന്നാൽ പോട്ടെ ഞാനില്ല എന്നുകൊണ്ട് വേഗം ഒഴിവാക്കുന്ന ടൈപ്പായിരിക്കും. അതൊരു നെഗറ്റീവായിട്ട് പറയാം. നമുക്ക് വിശ്വാസമുള്ള കാര്യത്തിൽ തർക്കിക്കേണ്ട തർക്കിക്കണം. പോസിറ്റീവായതും നെഗറ്റീവായതുമായ ഒരു തർക്കത്തിനും ഇവരെ തയ്യാറാവില്ല എന്നുള്ളതാണ് സി ടൈപ്പിൻ്റെ പ്രത്യേകത. ഇനി നാലാമത്തെ type D type. D type എന്ന് പറയുന്നതാണ് ഈ കൂട്ടത്തിൽ നേരെ വാ നേരെ പോ, ഒരു നാടൻ പ്രയോഗമാണല്ലോ, നേരെ വാ നേരെ പോകേണ്ട ആളാണ് അവരെന്നൊക്കെ പറയാറില്ലേ, ആ ടൈപ്പാണ്. എല്ലാം കൃത്യമായിട്ട് നടക്കണം, ഇൻസ്ട്രക്ഷൻ മാനുവൽ അനുസരിച്ച് ജീവിക്കുന്ന ആളാണെന്ന് അർത്ഥം. പ്രത്യേകിച്ച് മതത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അവരുടെ മതത്തിലെ ഗ്രന്ഥത്തിൽ പറഞ്ഞ അവരുടെ പുരോഹിതന്മാർ പറയുന്നതിൻ്റെ അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കൃത്യമായിട്ട് ജീവിക്കുന്ന, അത് മതപരമായിട്ട്. ഇനി അതല്ല, അവരൊരു ജോലി ഏൽപ്പിക്കുകയാണ്, ജോലിയിൽ ആദ്യമേ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്ത ടാസ്ക് ഉണ്ടെങ്കിൽ അവർ ജോലി ചെയ്യുള്ളൂ. നീ എട്ട് മണിക്ക് എത്തണം, ഒമ്പത് മണി ആകുമ്പോഴേക്ക് ഈ വർക്ക് ചെയ്യണം, പത്ത് മണിയാകുമ്പോൾ ഈ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ചെയ്ത് പിന്നെ വെറുതെ ഇരിക്കും. ഒരു അഡീഷണൽ വർക്ക് ചെയ്യില്ല, അല്ലെ പുതിയൊന്നും ചെയ്യില്ല. ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിരിക്കും. ആക്യുറസി വേണ്ട ഏത് ജോലി, ഇപ്പോൾ ലാബ് അനാലിസിസ്, കെമിസ്ട്രി ലാബുകൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങുകൾ, അങ്ങനെ വളരെ കൃത്യമായിട്ട് നടക്കേണ്ട ചെറിയ മിസ്റ്റേക്കുകൾ പോലും വലിയ കുഴപ്പമുണ്ടാക്കുന്ന ഏത് ആക്യുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഈ ക്ലറിക്കൽ വർക്കുകൾ, അക്കൗണ്ടിങ്ങുകളൊക്കെ ചെയ്യാൻ ഇവരെ ഏൽപ്പിക്കാം. വളരെ കൃത്യമായിട്ട് അവർ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ അവർ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇൻസ്ട്രക്ഷൻ മാനുവൽ അനുസരിച്ച് ഫ്ലെക്സിബിൾ അല്ലാതെ പോകുമ്പോൾ അങ്ങനെ അല്ലാത്ത ആളുകളെ കൂടെ ഉള്ളവരുടെ ഒരു പുച്ഛമായിരിക്കും എന്നുള്ളതാണ്. നീ എന്താ കറക്റ്റ് സമയത്ത് ചെയ്യാത്തത്, നീ എന്താ അത് വേഗം ഫിനിഷ് ചെയ്യാത്തത്, നീ എന്താ അത് അങ്ങനെ കൃത്യമല്ലാത്ത, ആ സൈഡ് എന്താ കീറിപ്പോയത്, അതെന്താ വൃത്തിയില്ലാത്തത്, ആ രീതിയിൽ സംസാരിക്കുന്ന ആളായിരിക്കും ഈ പെർഫെക്ഷനിസം. അതുകൊണ്ട് ഈ ഡി ടൈപ്പ് എന്ന് പറയുന്നൊരു പെർഫെക്ഷനിസ്റ്റ് എന്ന് കൂടെ പറയാം. അതുപോലെ അവർ തീരുമാനമെടുക്കാനും വളരെ വൈകും. നല്ല തീരുമാനമാണ് എടുക്കുക, പക്ഷേ തീരുമാനമെടുക്കണം അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽ, ഇൻ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണം. ഇപ്പോൾ ഈ ജഡ്ജിൻ്റെയൊക്കെ മാതിരിയാണ്. ജഡ്ജിയൊക്കെ പെട്ടെന്ന് പിന്നെ വാദിക്കുന്ന കേട്ട ഉടനെ വിധി പ്രഖ്യാപിക്കുകയല്ല ചെയ്യുക, ആ കേസിൻ്റെ നാനാ ഭാഗങ്ങളും പഠിച്ചിട്ടാണ് വിധി പ്രഖ്യാപിക്കുക. അതുപോലെ എന്തെങ്കിലും ഒരു തീരുമാനത്തിന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അതിൻ്റെ കാരണം മറ്റേതെന്തായിരുന്നു, അപ്പോൾ ഇയാൾ എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചത്, മറ്റേ എന്ത് ചെയ്തു പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽ കിട്ടിയതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുന്നതാണ്. സഡനായിട്ട് തീരുമാനമെടുക്കുന്ന ടീമല്ല ഈ ഡി ടൈപ്പ് എന്ന് പറയുന്നത്, ഡീറ്റെയിൽ ഓറിയൻറ്റഡാണ്. അതുപോലെ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, ഡെഫിനറ്റ് ടാസ്ക് മാത്രമേ എടുക്കുള്ളൂ. കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ല, നീ ഇന്ന പോലെ ചെയ്യണമെന്ന് വെറുതെ ഇന്ന സ്ഥലത്ത് പോയിട്ട് അത് വാങ്ങിച്ചിട്ട് വന്നു പറഞ്ഞാൽ ഏത് ബസ്സിന് പോകണം, ഏത് ഏത് സ്ഥലത്ത് ഇറങ്ങണം, എന്നിട്ട് ഏത് കടയിലാണ് പോകേണ്ടത്, എന്ത് സാധനമാണ് ആവശ്യപ്പെടേണ്ടത്, അതിന് എന്ത് വിലയാണ്, ഈ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കിട്ടിയാണ് അവർക്ക് തൃപ്തിയുള്ളൂ. അല്ലാതെ വെറുതെ നമ്മളോടൊക്കെ ഇപ്പോൾ എന്തൊരു കാര്യം പറഞ്ഞാൽ ഉടനെ ചെയ്യുന്നത് പോലെ ചെയ്യാത്ത ഒരു ടൈപ്പായിരിക്കും. എന്നാൽ സുഹൃത്തുക്കളെ, നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ വീഡിയോ മുഴുവൻ കാണുകയും test കൃത്യമായിട്ട് നടത്തുകയും ചെയ്ത ആളുകളുടെ കാര്യത്തിൽ ഈ നാലിലൊരു ടൈപ്പായിരിക്കുന്ന ഉറപ്പാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ചെറിയൊരു കാര്യമുള്ളത്, അടുത്തടുത്ത് ഒരേ മാർക്കാണെങ്കിൽ നിങ്ങൾ ആ രണ്ട് ടൈപ്പിൻ്റെയും ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കും. ഭയങ്കര ഡിഫറൻസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഡോമിനേറ്റ് ചെയ്യുന്നതാണോ അതിൻ്റെ ക്യാരക്ടേഴ്സാണ് കാണിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത പത്തുനൂറ് വീഡിയോസ് ഉണ്ട്, എല്ലാം നല്ല ഗുണകരമായ വീഡിയോസാണ്. ആ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ WhatsApp ൽ കോൺടാക്ട് ചെയ്യുക, ഞാനത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. WhatsApp നമ്പറോട് കാണിക്കുന്നു. നേരത്തെ അപ്ലോഡ് ചെയ്ത രണ്ട് വീഡിയോകൾ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നു. എൻ്റെ WhatsApp ഗ്രൂപ്പുണ്ട്, ധാരാളം വീഡിയോകൾ നിങ്ങൾക്ക് പേഴ്സണൽ അല്ലാതെ ഗ്രൂപ്പിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഏതായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജീബ്, MT Vlog.